തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് അൽഫാറൂഖ് ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ ഇരുപത്തെട്ടാം വാർഷികം സ്പെരൻസ ടു കെ ട്വന്റി ഫൈവ് കലാമികവിനാൽ ശ്രദ്ധേയമായി. M L A advocate U A Latheef ഉദ്ഘാടനം ചെയ്തു.
നമ്മെ പരിചയപ്പെടുവാനും നമുക്ക് അവരെ പരിചയപ്പെടുവാനും സാധിക്കും. ആ രാജ്യത്തെ സംസ്കാരത്തെക്കുറിച്ച്, ചരിത്രത്തെക്കുറിച്ച് പഠിക്കുവാൻ കഴിയുന്നത് മാത്രമല്ല, നിലവിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുവാനും സാധിക്കുന്നതാണ്. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അമേരിക്ക, ഇംഗ്ലണ്ട്, ഫ്രാൻസ്, സ്വിറ്റ്സർലൻഡ്, അതുപോലെ റഷ്യ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിലൊക്കെ സന്ദർശിച്ചപ്പോൾ ഇംഗ്ലീഷ് ഭാഷ സംസാരിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഒരു പ്രയാസവുമില്ലാതെ ഈ രാജ്യങ്ങളിലൊക്കെ സഞ്ചരിക്കുവാനും അവിടെയുള്ളവരുമായി ഇന്ററാക്ഷൻ നടത്താനും സാധിക്കുന്നുണ്ട്. ഇവിടെ മറ്റു പ്രത്യേകതയുള്ളത്, ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് കാര്യങ്ങളും, ഭൗതികവും മതപരവുമായ കാര്യങ്ങൾ രണ്ടും ഒന്നിച്ചു കൊണ്ടുപോകാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്.
സയ്യിദ് മുസ്തഫ പൂക്കോയത്തങ്ങൾ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രിൻസിപ്പൽ അബ്ദുൽ നാസർ റിപ്പോർട്ട് അവതരണം നടത്തി. ചടങ്ങിൽ പ്രിൻസിപ്പൽ പി എം ഹരിദാസിനെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. P T A president K V Basheer, vice president Afsal Thonikkara, mother P T A president Rasla Hussain master, Sayyid Hameed Thangal, Usman Haji, Abdul Majeed, C H Bapputty, P A Azeez, P M H Moideen, A T Nasar, P M Kunhimuhammad, അധ്യാപിക പ്രിയ എന്നിവർ സംസാരിച്ചു. ടീം ഇശൽ മേജർ അവതരിപ്പിച്ച കലാ വിരുന്നും അരങ്ങേറി.
कोई सुबह की लाली है, गिरता सा झरना है इश्क का, उठता सा कलमा है इश्क का, सांसों में लिखता है।
News bureau, Pandikkad.